വളരെയേറെ ഞെട്ടിപ്പിക്കുന്ന വാർത്തയാണ് ഇന്നലെ കോഴിക്കോട് നിന്ന് കേട്ടത്. ഇന്നലെ വൈകിട്ട് നോമ്പ് തുറക്കുന്ന സമയത്തായിരുന്നു ഈ ദാരുണ സംഭവം. സ്വന്തം ഭാര്യയായ ഷിബിലയെ വെട്ടിക്കൊലപ്പെടുത്തുകയായിരുന്നു യാസർ. ഇന്നലെ ഇഫ്താർ വിരുന്ന് കഴിഞ്ഞെത്തിയ ഷിബിലയെ വീടിൻ്റെ പുറത്തേക്ക് വിളിക്കുകയായിരുന്നു യാസിർ. അങ്ങനെ വീടിന് പുറത്തേക്ക് വന്ന ഷിബിലയെ കുറച്ചു നേരം സംസാരിച്ചതിന് ശേഷം യാസിർ കത്തികൊണ്ട് കുത്തുകയായിരുന്നു. തുടർന്ന് വണ്ടിയെടുത്ത് പോകുകയായിരുന്നു യാസിർ. ഷിബിലയും ഭർത്താവും എപ്പോഴുമുള്ള വഴക്കിനെ തുടർന്നാണ് shibila തൻ്റെ വീട്ടിലേക്ക് വന്നത്. നോമ്പ് തുറക്കുന്ന സമയമായതുകൊണ്ട് തന്നെ പരിസരവാസികളൊന്നും ഇല്ലാത്ത സമയത്താണ് യാസർ ഷിബിലയെ വന്ന് കുത്തിയത്. ഇത് കരുതിക്കൂട്ടിയ കൊലപാതകമാണ് എന്നാണ് പോലീസിൻ്റെ നിഗമനം. ഷിബിലയെ ആക്രമിക്കുന്നത് കണ്ട് തടയാൻ ചെന്ന ഉമ്മാക്കും ഉമ്മ ഉപ്പാക്കും പരിക്കുകളോടെയാണ് ഹോസ്പിറ്റലിൽ പ്രവേശിച്ചത്.
വളരെയേറെ
ലഹരി എന്ന വസ്തു മനുഷ്യനെ പൈശാചികമായി മാറ്റുന്നു. എത്രയെത്ര മരണങ്ങൾ ഇനി നമ്മൾ കൺമുമ്പിൽ കാണേണ്ടി വരും. ലഹരി എന്ന മാരകം നമ്മുടെ നാട്ടിൽ നിന്ന് തുടച്ചു കളഞ്ഞില്ലെങ്കിൽ ഇങ്ങനെയുള്ള വാർത്തകൾ നമ്മുടെ നമ്മുടെ അടുത്ത വീട്ടിൽ നിന്നോ അല്ലെങ്കിൽ നമ്മൾ ജനിച്ചു വളർന്ന വീട്ടിൽ നിന്നുമായിരിക്കാം ഇങ്ങനെയുള്ള അപകടങ്ങൾ കേൾക്കേണ്ടി വരിക. shibila എന്ന പെൺകുട്ടി യാസറിനെ കല്യാണം കഴിച്ചത് സ്നേഹിച്ചായിരുന്നു. വീട്ടുകാരും യാസറിൻ്റെ വീട്ടുകാരും അയൽവാസികളായിരുന്നു. അതിനിടയിലായിരുന്നു യാസറിൻ്റെയും ഷിബിലയുടെയും പ്രണയം. ഷിബിലയുടെ പ്രണയത്തിന് ഒട്ടും താല്പര്യമുണ്ടായിരുന്നില്ല ഷിബിലയുടെ വീട്ടുകാർക്ക്. പിന്നീട് ഷിബിലയുടെ നിർബന്ധപ്രകാരമായിരുന്നു ഷിബിലയുടെ വിവാഹം. കല്യാണം കഴിഞ്ഞ് നാലു വർഷമായിട്ടുണ്ട്. മൂന്ന് മാസം മാത്രമായിരിക്കും യാസറിൻ്റെ കൂടെ shibila ജീവിച്ചിട്ടുള്ളത്. സ്വന്തം പ്രണയിച്ച് വിവാഹം കഴിച്ച ഷിബിലയുടെ അവസ്ഥ ഇനിയും ഒരു പെൺകുട്ടികൾക്ക് വരാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. സ്വന്തം മാതാപിതാക്കളെ വേദനിച്ച് ഒരു മാസം രണ്ട് മാസം പരിചയമുള്ള ബോയ് ഫ്രണ്ടിൻ്റെ കൂടെ പ്രണയിച്ച് നടക്കുന്ന ഓരോ പെൺകുട്ടികൾക്കും ഇത് ഒരു പാഠമാണ്. മാതാപിതാക്കളെ വേദനിപ്പിക്കുമ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും ആലോചിക്കണം. മാതാപിതാക്കൾ നമ്മുടെ നന്മക്ക് വേണ്ടിയാണ് അവർ പറയുന്നത് എന്ന്. കേരളത്തിൽ കൊലപാതകം ഒരു ഹരമായി മാറുകയാണ്. ഈ പരിശുദ്ധ മാസത്തിൽ എല്ലാവരെയും അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ.
വർഷങ്ങൾക്ക് മുമ്പ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിരുന്നു.
കൊല്ലപ്പെടുന്നവന് അറിയുകയില്ല എന്തിനാണ് എന്നെ കൊന്നത് എന്ന്. അതുപോലെ തന്നെ കൊല്ലുന്നവന് അറിയുകയില്ല എന്തിനാ ഞാൻ അവനെ കൊല്ലുന്നത് എന്ന്. അങ്ങനെ ഒരു കാലഘട്ടം വരാനുണ്ട് എന്ന് നബി പറഞ്ഞിരുന്നു.